Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണ വീട്ടിലൊക്കെ നമുക്ക് കാറ്ററിങ്ങിൽ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ സൈസിലുള്ള മീൻകറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരിക്കും കണ്ടോ. കുറിയ ചാറോട് കൂടിയ മീനാണ്. നമുക്ക് ചക്കയുടെ കൂടെ, അതുപോലെ തന്നെ മരിച്ചീനിയുടെ കൂടെ, അല്ലാതെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു മീൻകറിയാണ്. ഇതിന് തേങ്ങയൊന്നും നമ്മൾ അരച്ച് ചേർക്കുന്നില്ല. ഇന്ന് ഞാൻ ചൂര മീൻ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ആ കല്യാണ വീട്ടിലുള്ള മീൻകറി ഉണ്ടാക്കാനായിട്ട്, അത് കല്യാണ വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള മീൻകറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങയൊന്നും അരയ്ക്കണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും നമുക്ക്. ഓക്കെ, അതിനായിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വിനീഗറൊക്കെ ഇട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അതാണ് ഇത്രയും നല്ല നീറ്റായിട്ടിരിക്കുന്നത്. നമുക്കിനി ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. ഇതുപോലത്തെ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇതിൽ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മതി കേട്ടോ, ഉലുവ കൂടിപ്പോണ്ട. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതായത് ഉലുവയൊന്ന് ചുമന്ന് കിട്ടണം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചേർക്കുമ്പോൾ നമ്മുടെ ഉലുവയൊന്നും കരിഞ്ഞു പോകാൻ നോക്കിക്കോണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുക്കണം. ചട്ടി നല്ല ചൂടുള്ളതല്ലേ, ചൂടായി കഴിഞ്ഞാൽ ചട്ടി ഭയങ്കര ചൂടാണ്, അത് കാരണം സൂക്ഷിച്ചോണം. എന്നിട്ട് ഒരു പീസ് ഇഞ്ചി ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ഇഞ്ച് നീളം, ഇത് അത്രയും നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏഴെട്ട് വെളുത്തുള്ളി അല്ലി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടെ വഴറ്റണം. ഒരുപാട് അങ്ങനെ ചുമക്ക വഴറ്റണമെന്നൊന്നുമില്ല, ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പം നമ്മുടെ മീൻകറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി വന്നിട്ട് വലിയ രണ്ട് പീസായിരുന്നു, അത് ഞാനിങ്ങനെ പിച്ചിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ ചേർത്തോളാം കേട്ടോ. വാളംപുളിയാണെങ്കിൽ അതും ചേർക്കാൻ കുഴപ്പമില്ല. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചുവന്നിട്ടുണ്ട്. ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ പൊടികൾ ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് കരിയാൻ സാധ്യതയുണ്ട്, അതാണ് കേട്ടോ. അപ്പം ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് അത്രയും ചേർക്കുന്നത്. അത് കാരണം ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നു. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണേ. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയേക്കാം.
കണ്ടോ, ഇട്ട ഉടനെ തന്നെ നല്ല നിറം മാറിയിട്ടുണ്ട്. ചട്ടിയുടെ ചൂട് കൊണ്ടാണ്. ഇനിയിപ്പം നമ്മളിതിൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നല്ലോ പുളി, ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ കഴുകിയിട്ടാണ് ഞാൻ കുതിർക്കാൻ വെച്ചത്. വെള്ളത്തോടു കൂടി ചേർക്കാം. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുകയാണേ. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് തിളയ്ക്കട്ടെ. ഈ അരപ്പൊക്കെ നല്ല രീതിയിൽ തിളച്ച് കിട്ടട്ടെ. നല്ലപോലെ തിളച്ചിട്ട് നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ പിരിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളം ഇതിലൊഴിച്ച് കൊടുക്കുകയാണേ. ഞാനൊരു ഒന്നേകാൽ കപ്പ് വെള്ളം വരെ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ചേർക്കാം. എന്നുവെച്ചാൽ നമ്മുടെ പുളിയും കൂടെ തിളച്ച് വരുമ്പോഴാണ് ആ ഉപ്പിൻ്റെ ടേസ്റ്റ് അറിയുക. ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. തിളയ്ക്കുമ്പോൾ ഒന്നോട്ട് നോക്കാം, കുഴപ്പമില്ല. ഉപ്പുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വയ്ക്കാം. തിളയ്ക്കട്ടെ. തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഉപ്പും പുളിയൊക്കെ ടേസ്റ്റ് നോക്കി. പക്ഷേ പുളി ഞങ്ങൾക്ക് ഒരുപാട് പുളി ഇഷ്ടമല്ല. അത് കാരണമാണ് ഞാൻ രണ്ട് പീസ് കുടംപുളി ഇട്ടോളൂ. നിങ്ങളുടെ പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്തോണം. ഓക്കെ, അപ്പോൾ നമുക്കിത് മീനിതിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുന്നൂറ് ഗ്രാം എടുത്തതിൻ്റെ അളവിനാണ് പറയുന്നത് കേട്ടോ, ചേരുവകളൊക്കെ. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും അളവ് കൂട്ടിക്കോണേ. ഞാൻ പറഞ്ഞ പോലെ ഇത് കപ്പയുടെ കൂടെ ചക്കയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല നല്ല രീതിയിൽ തിളച്ച് വരട്ടെ. നല്ല നല്ല തിളച്ച ഉടനെ നമുക്കിത് ഫ്ലെയിം വന്നിട്ട് മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ച് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം ഇനി മീഡിയത്തിന് ലോക്കി ഇടയ്ക്ക് വെച്ചിട്ട് ഈ നല്ല രീതിയിൽ തിളച്ച് നമ്മുടെ ചാറൊക്കെ ഒന്ന് നല്ല കുറുകി കിട്ടണം. തീരെ കുറുകിയ പറ്റിയല്ല, നല്ല കൊഴുത്ത് കിട്ടണം നമ്മുടെ ചാറ്. അപ്പോഴേ കറിക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ. ഓക്കെ, മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇട്ടിച്ച് കൊടുക്കാം.
തവിയിട്ട് കൂടുതൽ ഇളക്കണ്ട, വെച്ചാൽ മീൻ കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പോവും. ഓക്കെ, അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ കുറുകിയിട്ട് ചാറൊക്കെ നല്ല കൊഴുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി, നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ സൈസിലുള്ള മീൻകറിയാണ്. ഇപ്പോൾ കാറ്ററിംഗ് സർവീസിലൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴേ ഇതുപോലത്തെ ടൈപ്പിലാണ് അവർ മീൻകറി ഉണ്ടാക്കി തരുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Thank you.